ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജി എ എം ബഷീറിന് സ്ഥലമാറ്റം. നെയ്യാറ്റിൻകര അഡീഷണൽ ജഡ്ജിയായിരിക്കെ 4 പേർക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. ആലപ്പുഴ MACT കോടതിയിലേക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുള്ളത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, ഈ പൊതുവെയുള്ള ട്രാൻസ്ഫറിന്റെ അല്ലെങ്കിൽ സ്ഥലമാറ്റത്തിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ബഷീർ എന്ന ജഡ്ജിയെ സ്ഥലം മാറ്റിയിട്ടുള്ളത്? ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ അടക്കമുള്ള പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചതിലൂടെയാണ് ഈ ന്യായാധിപൻ സമൂഹത്തിൽ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥലമാറ്റം ഒരു വിവാദമായിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ശ്രീനന്ദ.
ഇത് സാധാരണയായി ജഡ്ജിമാരെ സ്ഥലം മാറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ചരിത്ര പ്രസിദ്ധമായ കേസുകളിൽ അത് വധശിക്ഷ വിധിച്ച ഒരു ജഡ്ജിയാണ് എ എം ബഷീർ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരിക്കുന്നത് സ്വാഭാവികമാണ്, അതിൽ അസ്വാഭാവികമായ ഒന്നും തന്നെ ഇല്ല. ഒരു ജഡ്ജിയെ കുറച്ചു നാൾ കഴിയുമ്പോൾ സ്ഥലം മാറ്റുന്ന എന്ന് പറയുന്നത് അവരുടെ രീതിയിൽ ഒരിക്കലും ഒരു തെറ്റായ രീതിയിലോ അല്ലെങ്കിൽ വധശിക്ഷ വിധിച്ചതിന്റെ പേരിലോ ഒന്നും തന്നെയല്ല. അദ്ദേഹത്തെ സാധാരണയായിട്ടാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴ MACT കോടതിയിലേക്കാണ് ഇദ്ദേഹത്തിനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. പ്രസിദ്ധമായ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്കും അതുപോലെ തന്നെ മറ്റ് രണ്ട് കൊലക്കേസുകളിലായി 4 പേർക്കും നെയ്യാറ്റിൻകര അഡീഷണൽ ജഡ്ജി ആയിരിക്കുകയെ വധശിക്ഷ വിധിച്ചത് ഇദ്ദേഹമായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തെ സാധാരണ രീതിയിലാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതിൽ യാതൊരു തരത്തിലുമുള്ള വീഴ്ചയോ അല്ലെങ്കിൽ കാരണങ്ങളോ മൂലമല്ല ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. വിനോദ്,
ഗ്രീഷ്മ വധക്കേസിൽ, ക്ഷമിക്കണം, ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച, ഗ്രീഷ്മ അടക്കമുള്ള പ്രതികൾക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജി ബഷീറിനാണ് ഇപ്പോൾ സ്ഥലമാറ്റം വന്നിട്ടുള്ളത്. അത് ഏറെ വിവാദവുമായിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ശ്രീനന്ദ.